വേണ്ട, ഇഷ്ടം പോലെ ഉണ്ട്. കേക്കണോ നിങ്ങൾക്ക്?
അതാ അതാ കണ്ടത്, അതാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്.
കേക്കണോ?
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വരേണ്ടി വന്നത്.
കണ്ടോ? കേക്കണോ? ഞാൻ ഒരു പാട്ട് പാടുന്നത് കേക്കണോ നിങ്ങക്ക്?
ആ പാടിക്ക് വേണ്ട,
അല്ല, നിങ്ങൾ പറഞ്ഞ
രാമു ഇങ്ങോട്ട് വന്നേ.
പാട്ട് പാടിയ നാട്ടുകാരിപ്പോ പഠിക്കൊണ്ടിരിക്കുന്നത്.
ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. നിങ്ങൾ പറഞ്ഞ കാക്ക പെറ്റതള്ള കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പറഞ്ഞത്? അല്ലെങ്കിൽ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് ഈ സൗന്ദര്യത്തെ പറ്റി ഇങ്ങനെ നിറത്തെ പറ്റി പറയുന്നത്?
അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു, അത്ര തന്നെ.
അതായത് കലാകാരി എന്ന നിലയിൽ നിങ്ങൾ സ്വന്തമായി നാട്യശാസ്ത്രത്തെ നിങ്ങൾ സ്വന്തമായി
ഏ കലാകാരിയും കലാകാരനൊക്കെ അവിടെ ഇട്ടെ. ഞാൻ കലാകാരന്മാർക്ക് ഞാൻ ചോദിക്കട്ടെ, കലാകാരന്മാർക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല എന്ന് വല്ല നിയമം ഉണ്ടാ?
ഇല്ല, പക്ഷെ ഇങ്ങനെ വെറുപ്പിന്റെ ഭാഷ സംസാരിക്കരുത്, അതൊരു പൊതുസമൂഹത്തിന് ചേർന്നതല്ല.
ഏ വെറുപ്പാ. നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ചാ ഞാൻ സംസാരിച്ചേ.
ആ നിങ്ങൾ സംസാരിച്ചു
നിങ്ങൾ
ആ
ഞങ്ങൾ ചോദിച്ചത്.
എവിടെയാണ് ആ
മനസ്സിലായ? നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ച് ഞാൻ സംസാരിച്ചേ.
നിറം വെച്ച ഒരാളെ അധിക്ഷേപിക്കുന്ന തരത്തിലൊക്കെ എവിടെയാണ്
ഇപ്പൊ മതിയായടാ നിനക്ക്? തല്ലി കളഞ്ഞാ പോവില്ല ഇവര്, മനസ്സിലായ? തല്ലി കളഞ്ഞാ പോവില്ല.
അങ്ങനെ?
ആ ഇന്റർവ്യൂവിൽ, ആ യൂട്യൂബ് ഇന്റർവ്യൂവിൽ മാഡം പറഞ്ഞ അതേ അഭിപ്രായമാണ് ഇപ്പൊ ആൾക്കാർ പറയുന്നത്.
അയ്യോ, എന്ത് പറഞ്ഞാലും നമശിവായ.
ആ എന്താണെന്നറിയണ്ടേ, പെറ്റ തള്ള കണ്ട സൈക്കിളിലാണ്.
ആ വേണ്ട, സഹിക്കണ്ട. ഇയാൾക്കുണ്ടല്ലോ ഒരമ്മ, ഇയാൾക്കും ഒരമ്മയുണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ.
അത് തന്നെ പറയാം, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. മാഡം പറഞ്ഞ ആർ എൽ വി രാമകൃഷ്ണനുണ്ട് ഒരമ്മ, ആർ എൽ വി രാമകൃഷ്ണനുണ്ട് അമ്മ, ഈ കറുത്ത കലാകാരന്മാർക്കും ഉണ്ട് അമ്മമാര്.
ആ ഉണ്ട്. ആ ഇല്ല. ആ അല്ല, അമ്മ അമ്മ ഉണ്ടല്ലോ നിനക്ക്, ഇയാൾക്ക് അമ്മയുണ്ടല്ലോ.
ആ അതാ ചോദിച്ചത്. ആ എനിക്കുണ്ട്, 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 എല്ലാവർക്കും ഉണ്ട്.
ആ ആ എനിക്ക് എനിക്കുള്ളത് പോലെ എല്ലാം ഉണ്ടല്ലോ.
ആർക്കാ ഇല്ലാത്തെ, ആർക്കാ ഇല്ലാത്തെ? മാഡം പറഞ്ഞ ഈ കറുത്ത കലാകാരന്മാർക്കുണ്ട് അമ്മമാര്.
ആ ഉണ്ടല്ലോ.
അപ്പൊ അവരെ കുറിച്ചല്ലേ പറഞ്ഞേ?
ആദ്യം അമ്മ പെറ്റ തള്ളേനെ വിളിച്ചിട്ട് പോണത്. ഇയാൾക്കില്ലേ അമ്മ?
അല്ല, മേഡം ആരെ വിളിച്ചേ?
ഏ ഏ പറഞ്ഞ മനസ്സിലായ?
മേഡം ആരെ കുറിച്ചാ പറഞ്ഞ? അതാ പറഞ്ഞ എല്ലാവർക്കും ഉണ്ട് അമ്മ, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട് അമ്മ.
ഓ നിങ്ങളുടെയൊക്കെ നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
മാഡം പറഞ്ഞ കറുത്ത കലാകാരന്മാർക്കും ഉണ്ട് അമ്മ. മാഡം പറഞ്ഞ കറുത്ത കലാകാരന്മാർക്കും അമ്മമാരുണ്ട്.
ആ ആ ഞാനേ കറുത്തതെന്ന് പറഞ്ഞില്ലെങ്കിൽ എന്റെ ഇഷ്ടമാണ് കറുത്തെന്ന് പറഞ്ഞാൽ.
അവര് അമ്മ പ്രസവിച്ച മക്കൾ തന്നെയാണ് അവര്.
ഞാൻ ഒരു വ്യക്തിനെയും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ ഞാൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണ എന്തിനാ?
പക്ഷെ എത്രയോ കലാകാരന്മാരുണ്ട്, കറുത്ത നിറമുള്ള എല്ലാ കലാകാരന്മാരും അപ്പൊ ഒരുപോലെ അധിക്ഷേപിക്കുകയാണോ നിങ്ങൾ?
ഏ ഇതെന്തൊരു പാട്? ഏ എന്തോ ആയിക്കോട്ടെ, അധിക്ഷേപിച്ചോട്ടെ, എനിക്ക് അവരെ വല്ല ചെലവുണ്ടാ?
അല്ല, നിങ്ങൾ ഒരു വ്യക്തിയെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു, കറുപ്പ് മാത്രമാണ് പറഞ്ഞതെന്ന് പറയുന്നു.
ഏ ആ
അങ്ങനെയെങ്കിൽ കറുത്ത നിറമുള്ള എല്ലാ കലാകാരന്മാരെയും, ലോകമെമ്പാടുമുള്ള എല്ലാ കലാകാരന്മാരുമാണ് നിങ്ങൾ അധിക്ഷേപിക്കുന്നത്.
എനിക്ക് മത്തായി പറഞ്ഞ പോലെയുള്ള അധിക്ഷേപിച്ച ഒരു വിരോധമില്ല.
അതായത് നിങ്ങൾ പൂർണ്ണമായും ആ പ്രസ്താവന.
ഏ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ ഞാനൊരു ചാനലിൽ സംസാരിച്ചു. നിങ്ങൾക്ക് എന്തിനാ?